നമസ്കാരം, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എൻ്റെ പേര് രാഹുൽ, ഞാൻ കോയമ്പത്തൂരിൽ നിന്നാണ് സംസാരിക്കുന്നത്. സോ ഇന്ന് വ്യാഴാഴ്ചയാണ്, സെപ്റ്റംബർ പതിനൊന്നാം തീയതി. ആ, ഞാനിപ്പോഴും ഡ്യൂട്ടിയിലാണ്. ഇവിടെ സമയം, ഇവിടെ എന്ന് പറഞ്ഞാൽ ഇപ്പോൾ സമയം അഞ്ചര അഞ്ച് ഇരുപത്തിരണ്ടായിട്ടുണ്ട്. സോ നമുക്ക് നമ്മുടെ പ്രധാനമന്ത്രിയുടെ നെറ്റ്വർത്ത്, അതായത് നമ്മുടെ പ്രധാനമന്ത്രിയുടെ സ്വത്ത് രണ്ടായിരത്തി പതിനാല് മുൻപ് ആ, അദ്ദേഹം പ്രധാനമന്ത്രിയാകുന്നതിന് മുൻപ്, അതായത് ഇലക്ഷൻ കമ്മീഷൻ അദ്ദേഹം വെളിപ്പെടുത്തിയിരുന്ന അദ്ദേഹത്തിൻ്റെ സ്വത്തും രണ്ടായിരത്തി പതിനാല് മുതൽ രണ്ടായിരത്തി പത്തൊമ്പത് വരെയും രണ്ടായിരത്തി പത്തൊമ്പത് മുതൽ രണ്ടായിരത്തി ഇരുപത്തിനാല് വരെ വരെയും രണ്ടായിരത്തി ഇരുപത്തിനാല് മുതൽ ഇപ്പോൾ കണ്ടിന്യൂ കണ്ടി അതായത് കണ്ടിന്യൂസ് ആയിട്ട് അദ്ദേഹം നമ്മുടെ പ്രധാനമന്ത്രിയാണ്. ഈ കാലയളവിൽ അദ്ദേഹം എത്ര രൂപ സമ്പാദിച്ചെന്ന് നമുക്ക് നോക്കിയാലോ. അതായത് രണ്ടായിരത്തി പത ആദ്യം നമുക്ക് രണ്ടായിരത്തി പതിനാലിന് മുൻപ് എന്തായിരുന്നു അദ്ദേഹത്തിൻ്റെ സമ്പാദ്യം നോക്കാം. രണ്ടായിരത്തി പതിനാലിന് മുൻപ് അദ്ദേഹത്തിൻ്റെ സമ്പാദ്യം വന്നിട്ട് ഒരു കോടി അറുപത്തഞ്ച് ലക്ഷം രൂപയായിരുന്നു. അതാണ് ഇലക്ഷൻ കമ്മീഷൻ വെളിപ്പെടുത്തിയിരുന്ന അദ്ദേഹത്തിൻ്റെ സ്വത്ത്. സോ അദ്ദേഹത്തിന് സ്- ആ, വാഹനങ്ങളോ ഇല്ലെങ്കിൽ വിദേശത്ത് സ്വത്തുക്കളോ അല്ല ഉം, ഇത് ആഡംബര വസ്തുക്കളോ ഒന്നും തന്നെ അതേ അതേ ആ ഒരു ലിസ്റ്റിൽ അന്ന് വെളിപ്പെടുത്തിയിരുന്നില്ല. അദ്ദേഹത്തിന് ഇല്ല എന്നുള്ളതാണ്. ആ, അതുപോലെ തന്നെ ആ, അദ്ദേഹത്തിൻ്റെ എല്ലാ ഈ പറഞ്ഞ ഒരു കോടി അറുപത്തഞ്ച് ലക്ഷം രൂപയും ബാങ്ക് ഡെപ്പോസിറ്റും പിന്നെ ഫിക്സഡ് ഡെപ്പോസിറ്റും ഈ ഒരു ആ, രീതിയിലാണ് ആ, അദ്ദേഹം വെളിപ്പെടുത്തിയിരുന്നത്. അതായത് ബാങ്ക് ഡെപ്പോസിറ്റിലും ഫിക്സഡ് ഡെപ്പോസിറ്റിലുമായിട്ട് ഒരു കോടി അറുപത്തഞ്ച് ലക്ഷം രൂപ അതാണ് വെളിപ്പെടുത്തിയിരുന്നത്. ആ, ഒരു ലയബിലിറ്റി, അതായത് കടങ്ങളൊന്നുമില്ല, കടങ്ങൾ അതായത് ലോണോ കടമോ അങ്ങനെയുള്ള ഒന്നും ഒരു ഇതും അദ്ദേഹത്തിനില്ല. പിന്നെ അദ്ദേഹത്തിനും അദ്ദേഹത്തിൻ്റെ ഫാമിലിക്കും ചേർന്ന് കുറച്ച് സ്വത്തുക്കൾ, സ്വത്തുവകകൾ ഗുജറാത്തിൽ അവിടെ ഇവിടെങ്ങളിൽ ഗുജറാത്തുകളിൽ ഗുജറാത്തിലുണ്ട്. അതാണ് അന്ന് വെളിപ്പെടുത്തിയിരുന്നത്. പിന്നെ രണ്ടായിരത്തി പതിനാല് മുതൽ രണ്ടായിരത്തി രണ്ടായിരത്തി പതിനാലിൽ അദ്ദേഹം ഇലക്ഷൻ ഇലക്ഷൻ മത്സരിച്ച് പ്രധാനമന്ത്രിയായി. രണ്ടായിരത്തി പതിനാല് മുതൽ രണ്ടായിരത്തി പത്തൊമ്പത് വരെ പത്തൊമ്പത് മുതൽ രണ്ടായിരത്തി പത്തൊമ്പത് വരെ നമ്മുടെ പ്രധാനമന്ത്രിയായിട്ട് നമ്മളെ ഭരിച്ചിരുന്നു. ആ സമയത്ത് അദ്ദേഹം എന്ത് എത്ര മ- എത്ര രൂപ ശമ്പളം മേടിച്ചെന്ന് നോ- നോക്കാം. അതായത് രണ്ടായിരത്തി പതിനാലിൽ അദ്ദേഹം ആ, പ്രധാനമന്ത്രിയാകുന്ന സമയത്ത്, അതായത് എം പി ആയി പ്രധാനമന്ത്രിയാകുന്ന സമയത്ത് അദ്ദേഹത്തിന് ശമ്പളം വന്നിട്ട് ഒരു ഒരു ലക്ഷത്തി അറുപതിനായിരം രൂപയായിരുന്നു മാസം പ്രതിമാസം അദ്ദേഹം ശമ്പളം മേടിച്ചുകൊണ്ടിരുന്നത്. അത് രണ്ടായിരത്തി പതിനെട്ടായപ്പോഴേക്കും ശമ്പള പരിഷ്കരണം നടക്കുകയും ആ, എല്ലാ എം പിമാരുടെയും ശമ്പളം രണ്ട് കോ- രണ്ട് ലക്ഷത്തി എൺപതിനായിരം രൂപ വർദ്ധിക്കുകയും ചെയ്തു. സോ ആ വർഷം, അതായത് ഒരു വർഷം ഈ രണ്ടായിരത്തി പതിനാല് മുതൽ രണ്ടായിരത്തി പത്തൊമ്പത് വരെയുള്ള കാലയളവിൽ ഓരോ വർഷവും ആ, അദ്ദേഹത്തിന് സമ്പാദിക്കാൻ പറ്റി, അദ്ദേഹത്തിന് കിട്ടിയത്, അത് ശമ്പളമായി കിട്ടിയത് ഇരുപത്തിമൂന്ന് ലക്ഷം രൂപ വരെ കിട്ടിയിരുന്നത്. പത്തൊമ്പത് മുതൽ ഇരുപത്തിമൂന്ന് ലക്ഷം രൂപ വരെ ആ, അദ്ദേഹത്തിന് സമ്പാദിക്കാൻ സാധിച്ചു.
പിന്നെ രണ്ടായിരത്തി പത്തൊമ്പത് മുതൽ രണ്ടായിരത്തി പതി ഇരുപത്തിനാല് വരെ അദ്ദേഹത്തിന് ശമ്പളം, അതായത് രണ്ടായിരത്തി പതിനെട്ടിൽ രണ്ട് പിന്നെ ശമ്പള പരിഷ്കരണം ഉണ്ടാവുകയും രണ്ട് ലക്ഷത്തി എൺപതിനായിരം രൂപ ശമ്പളം ഹൈക്ക് ഉണ്ടാവുകയും ചെയ്തതിനാൽ രണ്ടായിരത്തി പത്തൊമ്പത് മുതൽ രണ്ടായിരത്തി ഇരുപത്തിനാല് വരെ അദ്ദേഹത്തിന് മൂന്ന് കോടി മുപ്പത്താറ് ലക്ഷം രൂപ ശമ്പളമായിട്ട് ലഭിക്ക് ലഭിച്ചിരുന്നു. സോ ഈ സമയങ്ങളിൽ അത് കഴിഞ്ഞ് രണ്ടായിരത്തി പതിനെട്ടിന് ശേഷം ഇതുവരെ ഹൈക്കൊന്നും ഉണ്ടായിട്ടില്ല. അദ്ദേഹത്തിന് വാർഷിക ശമ്പളം ആ സമയത്ത് മുപ്പത്തഞ്ച് ലക്ഷം രൂപയായിരുന്നു, മുപ്പത്തഞ്ച് ലക്ഷം രൂപ. സോ അതിനുശേഷം രണ്ടായിരത്തി ഇരുപത്തിനാലിന് ശേഷം പിന്നെയും മത്സരം വന്നു, പിന്നെയും ഇലക്ഷൻ വന്നു. നമ്മുടെ രാഹുൽ ഗാന്ധിയും മുന്നണികളും ചേർന്ന് അദ്ദേഹത്തെ തോൽപ്പിക്കാൻ നോക്കിയിട്ടും നടന്നില്ല. അതാണ് സത്യാവസ്ഥ. പല അടവുകളും പയറ്റി നോക്കി, ഏതായാലും തോറ്റ് തുന്നം പാടിയെന്നല്ലാതെ വേറെ ഒരൊന്നും ഉണ്ടായില്ല. രണ്ടായിരത്തി ഇരുപത്തിനാലിന് അദ്ദേഹം ജയിച്ച് പ്രധാനമന്ത്രിയായി. ഇത് മൂന്നാം തവണയാണ്. സോ ഈ വർഷവും ഈ പ്രാവശ്യവും എം പിമാരുടെ ശമ്പളത്തിൽ വർധനവൊന്നും ഉണ്ടായിട്ടില്ല. രണ്ട് പോയിൻറ്റ് അതായത് രണ്ട് ലക്ഷത്തി എൺപതിനായിരം രൂപയാണ് ഇപ്പോഴും ശമ്പളം. പ്രതിവർഷം മുപ്പത്തിനാല് ലക്ഷം രൂപ. സോ അതാണ് നമ്മുടെ പ്രധാനമന്ത്രിയുടെ ശമ്പളം. സോ ഇപ്പോൾ അതായത് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ അദ്ദേഹം ഇലക്ഷൻ കമ്മീഷനിൽ വെളിപ്പെടുത്തിയിരിക്കുന്ന അദ്ദേഹത്തിൻ്റെ സ്വത്ത് സം അതായത് സ്വത്ത് എത്രയാണെന്ന് വെച്ചാൽ മൂന്ന് കോടി ഇരുപതിനായിരം രൂപയാണ് അദ്ദേഹത്തിൻ്റെ സ്വത്ത്. ഇത് അതായത് ഇത് നമുക്ക് തരംതിരിച്ച് നോക്കിയാൽ ഫിക്സഡ് ഡെപ്പോസിറ്റായിട്ട് ഒരു രണ്ട് കോടി എൺപത്തഞ്ച് ലക്ഷം രൂപയും നാഷണൽ സേവിങ്സിൽ ഒരു ഒമ്പത് ലക്ഷത്തി പന്ത്രണ്ടായിരം രൂപയും ഗോൾഡ് അതായത് അദ്ദേഹത്തിന് നാല് മോതിരമുണ്ട്, നാല് നാല് മോതിരം ഒരു രണ്ട് ലക്ഷത്തി അറുപത്തേഴായിരം രൂപ വില വരുന്ന ഒരു നാല് മോതിരവും പിന്നെ അന്ന് അദ്ദേഹത്തിൻ്റെ കയ്യിലുണ്ടായിരുന്ന ക്യാഷായിട്ട് അമ്പത്തിരണ്ടായിരത്തി തൊള്ളായിരത്തി ഇരുപത് രൂപയും. ഇതായിരുന്നു ഇദ്ദേഹത്തിൻ്റെ സ്വത്ത്. അതായത് മൂന്ന് കോടി ഇരുപത് ലക്ഷം രൂപ, സോറി മൂന്ന് കോ മൂന്ന് കോടി ഇരുപതിനായിരം രൂപ, ഇരുപത് ലക്ഷം ഇല്ല കേട്ടോ. സോ ഇതായിരുന്നു ഇദ്ദേഹത്തിൻ്റെ സമ്പാദ്യം. അതായത് രണ്ടായിരത്തി പതിനാലിൽ ഇദ്ദേഹം പ്രധാനമന്ത്രിയാകുമ്പോൾ ഒരു കോടി അറുപത്തഞ്ച് ലക്ഷവും ഇപ്പോൾ മൂന്ന് കോടി ഇരുപതിനായിരം രൂപയും. അതാണ് അദ്ദേഹത്തിനെ കൊണ്ട് അദ്ദേഹത്തിൻ്റെ ശമ്പളത്തിൽ നിന്നാണ് ഇദ്ദേഹം കൂടുതലും സമ്പാദിച്ചിരിക്കുന്നത്. അല്ലാതെ അനധികൃതമായി സമ്പാദിച്ച ഒരു വിവരങ്ങളും ഇന്ന് വരെ ആരും പറഞ്ഞും കേട്ടിട്ടില്ല, ഒരു ചാനലുകാരും ഇന്നുവരെ റിപ്പോർട്ടും ചെയ്തില്ല. അതാണ് നമ്മുടെ പ്രധാനമന്ത്രി ഏറ്റവും പവർഫുൾ, അതായത് most powerful person in India, അതാണ് അദ്ദേഹം. അതുതന്നെയാണ് അദ്ദേഹത്തിൻ്റെ വലിയൊരു നേട്ടവും. കാരണം ഇന്ന് വരെ അഴിമതിയിൽ മുങ്ങിക്കുളിച്ച് നിൽക്കേണ്ട ഒരു സിറ്റുവേഷൻ അദ്ദേഹത്തിന് ഉണ്ടായിട്ടില്ല, അങ്ങനെ സിറ്റുവേഷൻ ഉണ്ടാകുകയില്ല. അതാണ് നമ്മുടെയും ഏറ്റവും വലിയ വിജയം. കാരണം ഇന്ന് ഈ ഇന്ത്യ മഹാരാജ്യം ഈ രീതിയിൽ വളർന്നിട്ടുണ്ടെങ്കിൽ അതിന് പ്രധാനപ്പെട്ട കാരണം നമുക്ക് നല്ലൊരു പ്രധാനമന്ത്രി ഉണ്ടായെന്നുള്ളതാണ്. കാരണം കണ്ടിന്യൂസ് ആയിട്ട് ഭരിച്ച് നമ്മുടെ നാ നാട്ടിൽ, അതായത് നമ്മുടെ രാജ്യത്ത് പുതിയ പുതിയ ഓരോ കാര്യങ്ങൾ, അതായത് ഓരോരോ നമ്മുടെ വികസനങ്ങൾ വരാനുള്ള വികസനവും നമ്മുടെ എന്നാ സ- ജീവിത രീതികളും മെച്ചപ്പെടാൻ കാരണം ഇവരുടെ, അതായത് ഈ സർക്കാരിൻ്റെ പരിഷ്കാരങ്ങളാണ്. അതിന് പ്രധാനമായിട്ടും ചുക്കാൻ പിടിച്ച ഇദ്ദേഹമാണ്. ആ, അഴിമതിയിൽ മുങ്ങിയ ഒരു രാഷ്ട്രീയ ജീവിതമായിരുന്നു ഇദ്ദേഹത്തിനെന്നെങ്കിൽ നമുക്കിന്ന് ആ, നമ്മുടെ രാജ്യം ഇതുപോലെ വളരാൻ ഒരിക്കലും ക- ഇടയുണ്ടാകാൻ ഒ- ഇട ഇടയുണ്ടാകത്തേ ഇല്ലായിരുന്നു. അങ്ങനത്തെ സാഹചര്യത്തിലേക്ക് നമ്മൾ പോകത്തേ ഇല്ല. കാരണം നമ്മൾ കണ്ടതാണ്, ആ, നമ്മുടെ അയൽക്കാരായ നമ്മുടെ അയൽ രാജ്യങ്ങളായ ശ്രീലങ്കയിലും പാകിസ്ഥാനിലും ബംഗ്ലാദേശിലും, ബംഗ്ലാദേശ് പക്ഷേ അവർ അവരും നമ്മ നമ്മുടെ അത്രയും വളർന്നില്ലേലും ആ, അവരും വളർന്നുകൊണ്ടിരുന്ന രാജ്യമാണ്. പക്ഷേ പെട്ടെന്നാണ് ഒരു തട്ടുകേട് സംഭവിച്ച് ആ രാജ്യം പിന്നോട്ട് പോയത്. ഇപ്പോൾ ഇതാ നേപ്പാളിലും. സോ ഇവിടങ്ങളിലെല്ലാം സംഭവിച്ചതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാരണം അഴിമതി തന്നെയാണ്. ഏതായാലും ദൈവം സഹായിച്ച് നമുക്ക് ഏറ്റവും നല്ലൊരു പ്രധാനമന്ത്രിയാണ് കിട്ടിയിരിക്കുന്നത്. ഈ കണ്ടിന്യൂറ്റി, അതായത് ഈ തുടർ ഈ തുടർച്ച മുന്നോട്ട് ഇതേ രീതിയിൽ തുടർന്ന് പോവുകയാണെങ്കിൽ അവർ, അതായത് നമ്മുടെ വേൾഡ് ബാങ്കും ആ, മറ്റുള്ള സാമ്പത്തിക വിദഗ്ധരും എല്ലാം പറയുന്ന പോലെ തന്നെ ആ, പത്ത് വർഷത്തിനുള്ളിൽ India one of the best country in the വേൾഡായി മാറും. അതാണ് ആ, അതിന് ഏറ്റവും കാരണമായ ഒരു വ്യക്തി എന്നുള്ള രീതിയിലാണ് ഇന്ന് മോദിയെ എല്ലാവരും കാണുന്നത്. സോ അതിൽ നമുക്കെല്ലാവർക്കും അഭിമാനിക്കാം. സോ എനിവേ, ഇതായിരുന്നു സത്യം പറഞ്ഞാൽ എനിക്ക് പറയാൻ ഞാൻ പറയാൻ ആഗ്രഹിച്ചിരുന്നത്. കാരണം ഒത്തിരി നല്ല കാര്യങ്ങൾ ഇദ്ദേഹം ഇദ്ദേഹത്തിൻ്റെ ഇദ്ദേഹം ഇദ്ദേഹത്തിൻ്റെ സർക്കാരും ചെയ്യുന്നുണ്ട്. സോ എല്ലാം നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുകയും ചെയ്യാം, നമ്മളെല്ലാവരും കാണുകയും ചെയ്യുന്നതാണ്. സോ നമ്മളെ എല്ലാവരുടെയും ജീവിത രീതി മെച്ചപ്പെടാൻ വലിയൊരു സഹായം, വലിയൊരു പങ്ക് വഹിച്ച ഇവരെ തന്നെയാണ്, ഇവർ തന്നെ ഈ പാർട്ടി, അതായത് ഈ സർക്കാർ തന്നെ തുടർന്ന് പോകണമെന്നാണ് ഞാനും ആഗ്രഹിക്കുന്നത്. സോ എല്ലാം നല്ല രീതിയിൽ തന്നെ നടക്കും. ആ, നാളെ മറ്റൊരു വീഡിയോ ആയിട്ട് തിരിച്ചു വരുന്നവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം, ജയ് ഹിന്ദ്.